Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ലുലു മാളാണ്. ലുലു മാളിൻ്റെ അവിടെ നിന്നും, അതായത് നമ്മുടെ തൃശ്ശൂർ പാലക്കാട് ഹൈവേ NH ആണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. തൃശ്ശൂർ പാലക്കാട് ഹൈവേ NH ആണ് നമ്മളാ കാണുന്നത്. ഈ വരുന്ന റോട്ടിലൂടെ പോയാൽ നമുക്ക് ലുലു മാളിൻ്റെ അവിടെ നിന്നും 1 കിലോമീറ്റർ ദൂരം പോയാൽ ഒരു 24 സെൻറ്റ് പറമ്പ്. നമ്മുടെ പാലക്കാട് ഭാഗങ്ങളിലൊക്കെ നിലമാണ് കൂടുതലും വരുന്നത്. അത് നിലം KLE എടുത്ത് പിന്നെ ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടൊക്കെ പറമ്പാക്കിയതിന് ശേഷമാണ് വീട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ ഇത് അതല്ല, ഇത് ജന്മം പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ് നമ്മൾ ഈ കാണാൻ വന്നിരിക്കുന്നത്. സ്ഥലത്തിൻ്റെ വില ആദ്യമേ പറയുന്നു, 4.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് കേട്ടോ. അപ്പോൾ പാലക്കാട് ഭാഗങ്ങളിലൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്, നിങ്ങൾക്കും കൃത്യമായിട്ടറിയാം. ഈ പോകുന്നത് ബസ് റൂട്ടാണ്. ഇതാണ്ടോ, കൃത്യസമയത്ത് ഒരു വണ്ടി പോയി. നമുക്ക് എന്തായാലും നമ്മൾ ഈ കാണുന്ന സ്ഥലം 5 സെൻറ്റ് സ്ഥലമാണ്. പിന്നെ അത് കൂടാതെ ഒരു 3.5 സെൻറ്റ് സ്ഥലം തൊട്ടടുത്തായിട്ട് കിടക്കുന്നുണ്ട്. ഇതിനെല്ലാത്തിൻ്റെയും വിലയാണ് ഈ പറയുന്നത് കേട്ടോ. ഈ 4.5 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ഇവിടെ ഒരു 5 സെൻറ്റ് സ്ഥലം, തൊട്ടടുത്തൊരു 3.5 സെൻറ്റ് സ്ഥലം. അതുകൂടാതെ നമുക്കിതിൻ്റെ അടുത്ത് തെങ്ങും പറമ്പുണ്ട്. തെങ്ങും പറമ്പാണത്. ആ തെങ്ങും പറമ്പ് 24 സെൻറ്റ് സ്ഥലമാണ് ആ തെങ്ങും പറമ്പ്. അത് നമുക്ക് മുറിച്ചിട്ടാണ് തരുന്നത്. അതെങ്ങനെയാണ്, 5 സെൻറ്റ് വേണമെങ്കിലും തരും, 7 സെൻറ്റ് സ്ഥലം വേണമെങ്കിലും തരും. അപ്പോഴും സെൻറ്റ് ഒന്നിന് 4.5 ലക്ഷം രൂപ തന്നെയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നല്ല തെങ്ങും തോട്ടം പറഞ്ഞാൽ നല്ല സൂപ്പർ നിരന്ന സ്ഥലമാണ്. വീട് വയ്ക്കാൻ അനുയോജ്യമായ നല്ല തെങ്ങും പറമ്പ്, ജന്മം പറമ്പാണ് കേട്ടോ. രണ്ട് ഭാഗത്ത് തെങ്ങും പറമ്പുണ്ട്. അത് അതിൻ്റെ സെൻട്രലിലൂടെയാണ് ഒരു 14 അടി വീതി വഴി വിട്ടിരിക്കുന്നത് കേട്ടോ. 14 അടി വീതി വഴി നേരെ ബസ് റൂട്ടിലേക്ക് വെറും 50 മീറ്റർ ദൂരം മാത്രം. നമ്മൾ ആ കാണുന്ന ബസ് റൂട്ടിലേക്ക് പോകാനായിട്ട് 50 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ലുലു മാളിൻ്റെ അവിടെ നിന്നും 1 കിലോമീറ്റർ ദൂരമാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി കണ്ണന്നൂരിൽ NH കണ്ണന്നൂരിൽ നിന്നാണെങ്കിൽ 800 മീറ്റർ ദൂരവും. കണ്ണാടി പാത്തിക്കൽ പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കണ്ണാടി പാത്തിക്കൽ പഞ്ചായത്ത് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് പറക്കുളം. 24 സെൻറ്റ് പറമ്പാണ്. നമ്മൾ ഈ കാണുന്നത് ബസ് റൂട്ടാണ്. നമ്മൾ ആ ഫസ്റ്റും ബസ് റൂട്ട് കണ്ടു, തൊട്ട് ഇവിടുന്ന് കണ്ടതും ബസ് റൂട്ട് തന്നെയാണ് കേട്ടോ. കണ്ടോ, രണ്ട് ഭാഗത്തും തെങ്ങും തോട്ടങ്ങളുണ്ട്. അപ്പോൾ ഒത്തിരി വലിയ വലിയ വീടുകളുള്ള ഏരിയയാണ്. ഒരുപാട് വലിയ വീടുകളൊക്കെ ഉള്ള സ്ഥലത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. സെൻറ്റിന് 4.5 ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദിക്കുന്നു. വില ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്.
വീട് വയ്ക്കുവാൻ അനുയോജ്യമായ സ്ഥലം, ജന്മം പറമ്പ്. നല്ല നല്ല കായ്ക്കുന്ന നല്ല തെങ്ങ് ഈ പറമ്പിൻ്റെ ഫ്രണ്ടേജായിട്ട് നിൽക്കുന്നു. തൊട്ട് ഈ പറമ്പിൻ്റെ നേരെ ഫ്രണ്ടിൽ കിടക്കുന്നതും തെങ്ങും തോട്ടം തന്നെയാണ്. അതിൻ്റെ വിലയും ഇതേ വില തന്നെയാണ്, 4.5 ലക്ഷം രൂപ തന്നെയാണ്. പാലക്കാട് ഭാഗങ്ങളിലൊക്കെ, പാലക്കാട് ഭാഗത്ത് താമസിക്കുന്നവർക്ക് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വില അറിയാൻ പറ്റും. അവിടെ സെൻറ്റിന് 5.5-6 ലക്ഷം രൂപ അങ്ങനെയാണ് ഓരോ സ്ഥലത്തിൻ്റെയും വില വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ വീടും വിൽപ്പനയ്ക്കാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.